ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യവ്യാപകമായി നടന്ന ഇ ഡി റെയ്ഡിൽ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഇതോടെ ഹൈറിച്ച് കമ്പനിയുടെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി മരവിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഹൈറിച്ചിന്റെ അൻപത്തി അഞ്ച് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നു. രാജ്യവ്യാപകമായ റെയ്ഡിന് പിന്നാലെയാണ് ഹൈറിച്ച് കമ്പനിക്കെതിരെ ഇപ്പോൾ വീണ്ടും ഇ ഡി കനത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കേരളം കൂടാതെ മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടന്നത്. സംസ്ഥാന പോലീസിനെ പോലും വിവരമറിയിക്കാതെയായിരുന്നു ഇ ഡി കഴിഞ്ഞ ദിവസം അന്വേഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയത്. ഹൈറിച്ചിലൂടെ ഏറ്റവും കൂടുതൽ പണം നേടിയെടുത്ത കണ്ണൂർ സ്വദേശി ഫിജീഷ് കുമാറിന്റെ വീട്ടിലടക്കം ഏഴ് ലീഡർമാരുടെ വീടുകളിലാണ് റെയ്ഡ് നടന്നത്. കണ്ണപുരം ചുണ്ടയിലെ കാട്ടിത്തറയിലെ ഫിജീഷ് കുമാറിന്റെ വീട്ടിലാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ റെയ്ഡ് നടന്നത്. ഹൈറിച്ചിന് ചെറുകുന്ന് ടൗണിലും കൊവ്വാപ്പുറത്തും ഓഫീസും വിൽപ്പനശാലയുമുണ്ട്. കേസ് വന്നതോടെ രണ്ട് സ്ഥാപനങ്ങളും പൂട്ടി ഫിജീഷ് കുമാർ ഒളിവിലാണ്. ഇതുകൂടാതെ എഴുപത്തി അഞ്ച് ലക്ഷത്തോളം മൂല്യം വരുന്ന സ്വർണവും പണവും ഇ ഡി കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടി. ഹൈറിച്ചിന്റെ കേസ് ഇന്ന് കോടതിയിൽ നടക്കാനിരിക്കെയാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ കടന്നുവരവ്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മറവിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയുടെ തട്ടിപ്പാണ് ഹൈറിച്ച് കമ്പനിയുടെ പേരിലുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം ജില്ലകളിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരും സി ആർ പി എഫുകാരുമടക്കം നൂറിലേറെ വരുന്ന സംഘമാണ് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ റെയ്ഡുകളിലുണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാർ ഹൈറിച്ച് കേസ് സി ബി ഐക്ക് വിട്ടതിന് പിന്നാലെയാണ് ഇ ഡി സംഘം വ്യാപകമായ റെയ്ഡ് നടത്തിയത്. ഹൈറിച്ച് ബിസിനസ്സുമായി ബന്ധമുള്ളവരുടെ വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവയിലായിരുന്നു റെയ്ഡ്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഡിജിറ്റൽ രേഖകളടക്കം റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ അനുബന്ധ സ്ഥാപനം ദുബൈയിലും രജിസ്റ്റർ ചെയ്തതായും എച്ച് ആർ സി ക്രിപ്റ്റോ എന്ന ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിലൂടെ കോടികൾ സമാഹരിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളുടെ സ്വത്ത് ജപ്തി ചെയ്ത നടപടി സ്ഥിരപ്പെടുത്തിയിരുന്നു. അഡീഷണൽ സെഷൻ കോടതിയാണ് ജില്ലാ കളക്ടറുടെ നടപടി അംഗീകരിച്ചത്. ഹൈറിച്ച് ഉടമകളുടെ ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കളാണ് സർക്കാർ ഏറ്റെടുക്കുക. കേസിൽ ഹൈറിച്ച് കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളും താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഇത് സ്ഥിരപ്പെടുത്തണമെന്ന സർക്കാരിന്റെ അപേക്ഷയിലാണ് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. സ്വത്ത് സർക്കാരിലേക്കെടുക്കാൻ കോടതി ഉത്തരവിടുകയുമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തന്നെ പൂർത്തിയായിരുന്നു. കേസ് മണി ചെയിൻ തട്ടിപ്പല്ലെന്നും സാമ്പത്തിക തട്ടിപ്പുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനാവില്ലെന്നുമായിരുന്നു ഹൈറിച്ചിന്റെ വാദം. എന്നാൽ കള്ളപ്പണ നിരോധന നിയമം അടക്കം ഉപയോഗിച്ച് കേസെടുത്ത സാഹചര്യം പരിഗണിച്ചും സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചുമാണ് കേസിൽ കോടതി വിധി വന്നത്.